അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്നലെ നമ്മൾ പറഞ്ഞത് എന്താ പറഞ്ഞേ? നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാവുന്നവരെ കുറിച്ചും അല്ലേ? ആദ്യം കുറച്ച് അദബിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ അവസാനം നിസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നിസ്കാരം അശ്രദ്ധരാവുന്നതിനെ തൊട്ടുള്ള വിഷയങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നിസ്കാരം വലിയ ഗൗരവമുള്ള സംഗതിയാണ് എന്ന് മനസ്സിലായി അല്ലേ? അല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്ന ആളുകളെ കുറിച്ചാണ്. നിസ്കാരം സമയം വിട്ട് പിന്തിക്കുക, നിസ്കരിക്കാത്തവരെ കുറിച്ച് നമുക്ക് ചർച്ചയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നിസ്കരിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ നാളെ മഹ്ശറയിൽ ആരുടെ കൂടെ കൊണ്ടുവരുന്ന പറഞ്ഞ നമ്മള്? ആ ഫിർഔനിന്റെയും കാറൂനിന്റെയും ഒക്കെ കൂടെ അല്ലേ? ലോകം കണ്ട ഏറ്റവും വലിയ അഹങ്കാരികളായ തെമ്മാടികളായ ആളുകളുടെ കൂടെ നാളെ മഹ്ശറയിലേക്ക് അള്ളാഹു കൊണ്ടുവരും. ഏറ്റവും മോശമായ രീതിയിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവർ നരകത്തിൽ കടക്കേണ്ടി വരും അല്ലേ? നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, നിസ്കാരം ഖളാ ആക്കിയാൽ പോലും കാരണമില്ലാതെ നിസ്കാരം ഖളാ ആക്കുക, കാരണമില്ലാതെ നിസ്കാരം ഖളാ ആക്കുക, അതായത് വെറുതെ ഇങ്ങനെ അശ്രദ്ധ കൊണ്ടും കളിച്ചിട്ടും ഉമ്മ നിസ്കരിക്കാൻ പറഞ്ഞിട്ട് നിസ്കരിക്കായിട്ടും ഒക്കെ നമ്മൾ നിസ്കാരം ഖളാ ആക്കിയാൽ പോലും വലിയ പാപമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ അറിയോ? ഒരു വഖത്ത് നിസ്കാരം ഖളാ ആക്കിയാൽ, നിസ്കരിക്കാത്തവർക്കല്ലേ, നിസ്കരിക്കാത്തവരല്ലേ പറഞ്ഞേ, നിസ്കാരം ഖളാ ആക്കി നിസ്കരിച്ചു, കാരണമില്ലാതെ മടിച്ചിട്ടും കുരുത്തക്കേട് കളിച്ചിട്ടൊക്കെ നിസ്കാരം ഖളാ ആക്കി നിസ്കരിച്ചാൽ അങ്ങനെയുള്ള ഒരാൾക്ക് നാളെ അള്ളാഹുവിന്റെ അരികിലുള്ള ശിക്ഷ എന്താണെന്നറിയോ? 80 ഉഖുബ നരകത്തിൽ കിടക്കണമെന്നാണ് ഒരു വഖത്ത് നിസ്കാരത്തിന്. ഒരു വഖത്ത് നിസ്കാരം കാരണമില്ലാതെ ഖളാ ആക്കിയാൽ 80 ഉഖുബ നരകത്തിൽ കിടക്കണം. 80 ഉഖുബ എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ? ഒരു ഉഖുബ എന്ന് പറഞ്ഞാൽ 50,000 കൊല്ലാണ്. ഒരു ഉഖുബ എത്രയാണ്? എത്രയാ? 50,000 വർഷം. അപ്പൊ എത്ര കൊല്ലം, എത്ര ലക്ഷം കൊല്ലം നരകത്തിൽ കിടക്കേണ്ടി വരും? നിസ്കാരം ഖളാ ആക്കിയ ആളുകളെ പറ്റിയാ പറയുന്നു, നിസ്കരിക്കാത്ത ആളുകളെ കുറിച്ചല്ല. അപ്പൊ നിസ്കാരത്തിൻ്റെ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇനി നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്ന ആളുകളെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത്ത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യാ. ശ്രദ്ധിക്കണേ, അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ് ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, ശേഷം ഒരു വിഭാഗം ആളുകൾ വരും. ശേഷം ഒരു വിഭാഗം ആളുകൾ വരും എന്ന് പറഞ്ഞാൽ ഇത് പറയുന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളില്ല. ആ ആളുകൾ എങ്ങനെയുള്ള ആളുകളായിരിക്കും എന്നറിയോ? അളാഉസ്സലാത്ത, നിസ്കാരത്തെ അവർ പാഴാക്കി കളയും. നിസ്കാരത്തെ അവർ പാഴാക്കി കളയുമെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നിസ്കാരത്തെ പാഴാക്കി കളയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ബഹുമാനപ്പെട്ട സയ്യിദുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ലൈസ മഅന അളാഉഹ തറക്കുഹാ ബിൽ കുല്ലിയ. ഇവിടെ പാഴാക്കി കളയുക, അതായത് അളാഉഹ എന്ന് പറഞ്ഞാൽ എന്തല്ല അർത്ഥം? തറക്കുഹ ബിൽ കുല്ലിയ, നിസ്കാരം പാടെ ഉപേക്ഷിച്ചു കളയുക എന്നല്ല അർത്ഥം. പിന്നെ എന്താണ്? ബൽ യതഅഖറൂന സ്വലാത്ത അൻ വഖതിഹാ, നിസ്കാരത്തെ അതിൻ്റെ സമയം വിട്ട് പിന്തിച്ചു കളയുക എന്നതാണ്. ശ്രദ്ധിക്കണം നല്ലോണം. ളുഹുർ നിസ്കരിക്കാൻ സമയമായിട്ട് ഉമ്മ നിസ്കരിക്കാൻ വേണ്ടി പറയുമ്പോൾ ആ നിസ്കരിക്കാ, കുറച്ച് കഴിയുമ്പോൾ പിന്നെയും പറയും, പിന്നെയും പറയും, അതേപോലെ തന്നെ. അങ്ങനെ ഒരു വഖത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കണമെങ്കിൽ നമ്മൾ ഉമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. ഇനി അങ്ങനെ ഉണ്ടാവോ? ഇനി നാട്ടിൽ പോയാലും ഉമ്മ പറയേണ്ടി വരുമോ നമ്മൾ നിസ്കരിക്കാൻ? ഇനി നമ്മൾ ഉമ്മാനോടാ പറയേണ്ടത് നിസ്കരിക്കാൻ. നമ്മളെ വീട്ടിലൊക്കെ പല ഉമ്മമാരും നിസ്കരിക്കുന്ന നിസ്കാരമുണ്ട്. ഞാൻ എപ്പോഴും പറയില്ലേ, എങ്ങനെ നിസ്കരിക്കുക? ഒരു 3-3:30 മണിയാകുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു 3-3:30 മണിയാകുമ്പോൾ നമ്മളെ മുസ്ലിം വീടുകളിൽ പോയിട്ടൊന്ന് ബെല്ലടിച്ച് നോക്കിയാൽ ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആണുങ്ങളൊന്നും പുറത്തു വരില്ല. ആണുങ്ങളൊക്കെ പണിക്ക് പോയ സമയമല്ലേ, പകലല്ലേ, അല്ലേ? ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പെണ്ണുങ്ങളാ പുറത്തു വരിക. ആരാ നോക്കാൻ വേണ്ടി? പുറത്താരാ വന്നിട്ട് നോക്കാൻ വേണ്ടി? എങ്ങനെ വരുവാ? നിസ്കാരക്കുപ്പായിട്ടിട്ട്. അതെന്താ നിസ്കാരക്കുപ്പായിട്ടത്? എപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഈ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം നഫീസത്തുൽ മിസ്രിയാറ്റാന്ന്, അല്ലേ? എന്തിനാ നിസ്കാരക്കുപ്പായിട്ടത്? നിസ്കരിക്കാൻ വേണ്ടിയല്ലേ? ളുഹൂർ നിസ്കരിക്കാൻ വേണ്ടി. എത്ര മണിക്ക്? 3:30 മണിക്ക്. 4 മണിക്ക് അസ്ർ വാങ്ക. എന്നിട്ടിങ്ങനെ കാത്തിക്കാണ് അസ്ർ വാങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അസ്ർ നിസ്കാരത്തിനും ളുഹൂർ നിസ്കാരത്തിനും വേണ്ടി ഒറ്റ ഒളു. എന്നിട്ട് ളുഹൂർ നിസ്കരിച്ച് അസ്ർ വാങ്ങ് കൊടുക്കുന്നവരെ കുറച്ച് നേരം കാത്തുനിന്ന് അസ്ർ നിസ്കരിച്ച് ഇറങ്ങുന്നൊരു സ്വഭാവം നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ? ഇല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നമ്മുടെ വീടുകളിൽ അത് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വേണം അത് പറഞ്ഞു കൊടുക്കാൻ. നമ്മൾ ഇൽമ പഠിക്കുന്നത് നമ്മൾ മാത്രം നന്നാവാനാ ആണോ? ഒരു വീട്ടിലെ ഒരു കുട്ടി ഇൽമ പഠിച്ചാൽ, മുതഅല്ലിമായാൽ, അല്ലെങ്കിൽ ആലിമായാൽ, അല്ലെങ്കിൽ ഹാഫിളായാൽ ആ വീട്ടിലുള്ള മുഴുവൻ ആളുകളും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. എങ്ങനെ രക്ഷപ്പെടുക?
അവരുടെ തെറ്റുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, എന്നിട്ട് അവരുടെ തെറ്റുകൾ നമ്മൾ തിരുത്തും, അവരെയും കൂടി നമ്മൾ നന്നാക്കും. നന്നാക്കണ്ടേ? നമ്മളെ ഉമ്മ നമ്മളെ കൂടെ സ്വർഗത്തിൽ വരണ്ടേ? നമ്മളെ ഉപ്പ നമ്മളെ കൂടെ സ്വർഗത്തിൽ വരണ്ടേ? നമ്മുടെ കൂട്ടുകാരും നമ്മുടെ കുടുംബക്കാരും നമ്മുടെ കൂടെ സ്വർഗത്തിൽ വരണ്ടേ? വരണം. നമ്മൾ മാത്രം പോയാൽ എന്ത് സന്തോഷമുള്ളത് ഉണ്ടാവോ? ഇല്ല. അപ്പൊ അവരെ കൂടി സ്വർഗത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. അപ്പൊ നമ്മൾ പഠിച്ച ഇൽമ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരോട് പറയണം നമ്മൾ പഠിച്ച ഇൽമ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ കുറ്റം ഭയങ്കര. എന്നിട്ട് പറയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല, അല്ലാഹു സ്വലാത്ത, അവർ നിസ്കാരത്തെ പാഴാക്കി കളയും എന്ന് പറഞ്ഞാൽ നിസ്കാരം എന്താക്കും? പാഴാക്കി കളയും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ന് പറഞ്ഞേ, ആ നിസ്കാരം പിന്തിച്ചു നിസ്കരിക്കും അല്ലേ? ളുഹർ 12:30 മണിക്ക് വാങ്ങ് കൊടുത്താൽ 1 മണിക്കുള്ളിൽ നിസ്കരിക്കൂല. പിന്നെയോ 2:30 മണിക്കും 3 മണിക്കും നിസ്കരിക്കും. ഇങ്ങനെ ഓരോ വക്കത്തും അസർ മഗ്‌രിബാനാകുമ്പോൾ നിസ്കരിക്കുക, കളിച്ച് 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 കളിച്ചിട്ട് ഇങ്ങനെ ഓരോ വക്കത്ത് നിസ്കാരങ്ങളെയും പിന്തിക്കുന്ന ആളുകൾ വത്തബഉ ശഹവാതി, മാത്രമല്ല അവർ തടീച്ചയെ പിൻപറ്റുന്നവരാണ്. എന്താ തടീച്ച എന്ന് പറഞ്ഞാല്? ആ തേനീച്ച പോലത്തെ ഈച്ചയാറ്റാ അല്ല. തടീച്ച എന്ന് പറഞ്ഞാല് ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ. ശരീരം ആഗ്രഹിക്കുന്നതിനെല്ലാം നമ്മൾ പിൻപറ്റാൻ പറ്റുമോ? ശരീരം വേണ്ടാത്തതേ ആഗ്രഹിക്കൂ. ശരീരം എപ്പോഴും വേണ്ടാത്തതേ ആഗ്രഹിക്കൂ. തിന്മയിലേക്കാണ് ഒരു ശരീരം പെട്ടെന്ന് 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 പോവുക. നന്മയിലേക്ക് അതിനെ വലിച്ച് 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 കൊണ്ടുവരണം അല്ലേ? നന്മയിലേക്ക് അതിനെ വലിച്ചു വലിച്ചു കൊണ്ടുവരണം. തിന്മയിലേക്ക് അത് വേഗം പോകും. അപ്പൊ തടീച്ചയെ പിൻപറ്റുക. ഇവിടെ തടീച്ചയെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ എന്തുകൂടി അർത്ഥമുണ്ടതിന് വിശദീകരിക്കണം. അവനിക്ക് തോന്നിയ പോലെ നിസ്കരിക്കുക. നിസ്കാരത്തെക്കുറിച്ചല്ലേ ഇപ്പൊ പറയുന്നത് അല്ലേ? ഈ ആയത്തിൽ അള്ളാഹു തആല നിസ്കാരത്തെക്കുറിച്ചല്ലേ പറയുന്നത്. അപ്പോ തടീച്ചയെ പിൻപറ്റുക എന്ന് അവിടെ പറയാൻ കാരണം ഓനിക്ക് തോന്നിയ പോലെ നിസ്കരിക്കാം. അള്ളാഹു നമ്മളോട് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്തല്ല. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ, നിശ്ചയമായും ഓരോ വഖത്ത് നിസ്കാരങ്ങളും സമയം നിശ്ചയിക്കപ്പെട്ട ഒരു ഫർളായിരിക്കുന്നു. അതിന് സമയമുണ്ട്, ഓരോ നിസ്കാരത്തിനും ഒരു സമയമുണ്ട്. ആ നിസ്കാരം ആ സമയത്ത് തന്നെ നിസ്കരിക്കണം. അത് അള്ള വെറുതെ ആക്കിയ സമയ. ആ സമയത്ത് തന്നെ നിസ്കരിക്കുന്നതിന് ഒരു പ്രത്യേകതയുള്ളതുകൊണ്ടല്ലേ? അപ്പൊ ആ സമയത്ത് തന്നെ നിസ്കരിക്കണം. നമുക്ക് തോന്നിയ പോലെ നിസ്കരിക്കലല്ല. നമുക്ക് ഇഷ്ടമുള്ള സമയത്തും നമുക്ക് സൗകര്യമുള്ള സമയത്തും നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് നിസ്കരിക്കല, അങ്ങനെയല്ല. നിസ്കാരത്തിന് വേണ്ടി നമ്മുടെ പണിയും നമ്മുടെ ജോലിയും, നമ്മുടെ ഉമ്മമാരൊക്കെ പറയുന്നതിന് ന്യായം എന്താ പറയാ അറിയാം? നിസ്കാരം പിന്തിച്ച് നിസ്കരിക്കുന്നതിന് അവരോട് കറക്റ്റ് സമയത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് അങ്ങനെ നിസ്കരിക്കാൻ കഴിയുക? എന്തെല്ലാം പണിയുണ്ട്, അലക്കണം, അല്ലേ? കുപ്പായ അലക്കണം, മറ്റുള്ള ഡ്രസ്സെല്ലാം അലക്കണം, ഭക്ഷണം ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. ആ പണിയെല്ലാം കഴിഞ്ഞ് ചോറ് വയ്ക്കലും കഴിഞ്ഞ് എല്ലാവരും ചോറ് കഴിച്ച് എല്ലാവരുടെ പാത്രവും കൈവച്ച് എല്ലാം റെഡിയാക്കി അലക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ബാത്റൂം പോയി ഒന്ന് മേലെല്ലാം കൈ നിസ്കരിക്കാൻ വേണ്ടി. അപ്പോൾ 3-3:30 മണിയാവും. അങ്ങനെ നിസ്കരിക്കേണ്ടത്. നിസ്കാരത്തിൻ്റെ സമയമായാൽ എല്ലാ ജോലികളും ഒരു 10 മിനിറ്റേക്ക് അവിടെ മാറ്റി വെക്കുക, അവസാനിപ്പിക്കുക, അല്ലേ? ഇനി ചോറ് അരി അടുപ്പത്തിട്ടിനെങ്കിൽ അത് വേകാനുള്ള സമയം കാത്തുക്കുക, അത് ബന്ത് അതവിടെ അടച്ചു വെക്കുക. ഇനി കറിൻ്റെ പണി തുടങ്ങണ്ട, വേഗം ആ ബാത്റൂമിൽ പോയി ഒന്ന് കഴുകി വൃത്തിയാക്കി, അതിന് മേലെ കഴുകണം നിർബന്ധമൊന്നുമില്ലല്ലോ, ഒന്ന് മൂത്രമൊഴിച്ച് മനരിച്ച് അതുപോലെ തന്നെ വുളുവൊക്കെ ചെയ്ത് വേഗം പോയി നിസ്കാരം നിർവഹിച്ച് വന്നിട്ട് ബാക്കി പണിയെടുക്കുക. ഇങ്ങനെയാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരാൾ സമയം വിട്ടു പിന്തിച്ചു നിസ്കരിച്ചാൽ നിസ്കാരത്തെ പാഴാക്കി കളയുക എന്ന് പറഞ്ഞാൽ കാരണങ്ങളില്ലാതെ നിസ്കാരത്തെ സമയം വിട്ടു പിന്തിക്കുക, ഇതൊന്നും ശറയിൽ അനുവദിക്കപ്പെട്ട കാരണമല്ല. നിസ്കാരം പിന്തിക്കാൻ ശറയിൽ അനുവദിക്കപ്പെട്ട കാരണങ്ങൾ ഇതൊന്നും അല്ല. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നിസ്കാരത്തെ നമുക്ക് പിന്തിക്കാൻ കഴിയുക? ഒന്ന് ഉറക്കം, അല്ലെങ്കിൽ മറവി, അല്ലെങ്കിൽ ജംഉ അനുവദനീയമായ യാത്ര. ഒന്നുകിലും ഉറങ്ങിപ്പോവാ, അറിയാതെ ഉറങ്ങിപ്പോയതാണ്. സ്വബൈക്ക് ഉമ്മ വിളിച്ചിട്ടും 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 എണീക്കാണ്ട് പുതപ്പിങ്ങനെ പിടിച്ച് വിളിച്ചിങ്ങനെ ഉറങ്ങിയതാ അല്ല, എപ്പോഴും എഴുന്നേൽക്കാറുണ്ട്, ക്ഷീണം കൊണ്ടൊരു ദിവസം ഉറങ്ങിപ്പോയി, അങ്ങനെ നിസ്കാരം പിന്തിപ്പോയി. എന്നാൽ അയാൾക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കൂല. കാരണം എപ്പോഴും സ്ഥിരമായി നിസ്കരിക്കുന്ന, കറക്റ്റ് നിസ്കരിക്കുന്ന ആളാണ്. ഒരു ദിവസം പിന്തിപ്പോലെ സാധാരണ സ്വാഭാവികമല്ലേ, ചിലപ്പോൾ ക്ഷീണം ഉണ്ടാവും, ചിലപ്പോൾ പനിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ സുഖമില്ലായിരിക്കും. അതുപോലെ തന്നെ മറന്നുപോവാ, എന്തോ തിരക്കിൽപ്പെട്ടു, എപ്പോഴും കൃത്യമായി നിസ്കരിക്കുന്ന ആളാണ്, പക്ഷെ എന്തോ തിരക്കിൽപ്പെട്ട് നിസ്കരിക്കാൻ മറന്നു, നിസ്കരിച്ചെന്നാ വിചാരിച്ചു. ലാസ്റ്റ് സമയമായപ്പോഴാണ് അള്ളാഹ് ഞാൻ നിസ്കരിച്ചിട്ടില്ലെന്ന് ഓർമ്മ വന്നേ. അയാളെയും അള്ളാഹു ശിക്ഷിക്കൂല, കാരണം മറന്നുപോയതല്ലേ, അയാൾ പിന്നെ മനഃപൂർവ്വം ചെയ്തതല്ലോ. അതുപോലെ തന്നെ ജംഉ അനുവദനീയമായ യാത്ര, ദീർഘമായ യാത്ര, ഹലാലായ യാത്ര, എന്നാൽ ഒരു വക്ത് നിസ്കാരത്തെ അടുത്ത വക്തിലേക്ക് പിന്തിക്കാം. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം ജമ്മിന്റെ ബാബത്തുമ്പോ. അപ്പൊ ഈ കാരണങ്ങളൊന്നുമില്ലാതെ അടുക്കളയിൽ പണിയെടുക്കാനോ ചോറുണ്ടാക്കാനോ കുപ്പായം തുണി അലക്കാനോ ഒന്നും പിന്തിക്കാൻ പറ്റില്ല നിസ്കാരം. അങ്ങനെ ഒരാൾ പിന്തിച്ചു നിസ്കരിച്ചാൽ, അയാൾക്ക് തോന്നുമ്പോ നിസ്കരിച്ചു, അങ്ങനെ നിസ്കരിച്ചാൽ എന്താണ്ടാവാ? ഫസൗഫ യൽഖൗന ഗയ്യാ, അയാൾ നരകത്തിൽ പ്രവേശിക്കും. ആ നരകത്തിന്റെ പേരാണ് ഗയ്യ്. എന്താ നരകത്തിന്റെ പേര്? നിസ്കാരം പിന്തിച്ചു നിസ്കരിക്കുന്ന ആളുകൾ പ്രവേശിക്കുന്ന നരകത്തിന്റെ പേരെന്താ? എന്താ അവർക്ക് പറയും? ഗയ്യ് എന്ന നരകമാകുന്നു. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, എന്താ ഗയ്യ് എന്ന നരകമെന്നറിയോ? കഅറുഹാ ബഈദുൻ വഅദാബുഹാ ശദീദ്. ആ നരകത്തിന് ഭയങ്കരമായ ആഴമുണ്ടാകും. വഅദാബുഹാ ശദീദ്, കഠിനമായ ശിക്ഷയുമുണ്ടാകും. ആർക്കാണ് ആ നരകം? ആർക്കാണ്? നിസ്കാരത്തെ സമയം വിട്ടു പിന്തിച്ച് നിസ്കരിക്കുന്ന ആളുകൾക്ക്. ഇനി അങ്ങനെ പിന്തിക്കോ? വീട്ടിൽ പോയിട്ടാകുമ്പോൾ ഈടുന്ന് കറക്റ്റായിട്ട് നിസ്കരിക്കൂ, ഈടുന്ന് കറക്റ്റായിട്ട് നിസ്കരിക്കൂ അല്ലേ? അള്ളാനെ പേടിച്ചിട്ടാ തന്നെ അല്ലെ ഇത്താനെ പേടിച്ചിട്ടാ? ഉറപ്പനല്ലേ? ആ, അള്ളാനെ പേടിച്ചിട്ടാണെങ്കിൽ പൊരക്കും അള്ള ഉണ്ടാവൂലേ? ഇത്താനെ പേടിച്ചിട്ടാണെങ്കിൽ പൊരക്ക് പോയിട്ട് എന്താക്കണ്ട, കറക്റ്റായിട്ട് നിസ്കരിക്കണ്ട, ഇത്ത കാണൂലല്ല. അള്ളാനെ പേടിച്ചിട്ടാണെങ്കിലോ? അതാണ് ശ്രദ്ധിക്കണേ, നമ്മൾ ചെയ്യുന്ന നന്മകളെല്ലാം ആരെ പേടിച്ചിട്ടും ആർക്ക് വേണ്ടിയോ ആയിരിക്കണം? ഇത്താക്ക് വേണ്ടി ചെയ്യുന്നതാണ്. പൊരക്ക് പോയാ ചെയ്യാണ്ട് പോവാ. നമ്മൾ ഈടുന്ന് നല്ല കുട്ടികളായി കൃത്യമായി നിസ്കരിക്കുന്നുണ്ട്, കൃത്യമായി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും ചെല്ലേണ്ട കാര്യങ്ങളൊക്കെ ചെല്ലുന്നുണ്ട്, അസ്മാഉൽ ഹുസ്ന ചെല്ലുന്നുണ്ട്, അസ്മാഉൽ ബദർ ചെല്ലുന്നുണ്ട്, എല്ലാം ചെല്ലുന്നുണ്ട്, കൃത്യമായി എണീക്കുന്നുണ്ട്, രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് സ്വബഹ് പിന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, ളുഹാ നിസ്കരിക്കുന്നുണ്ട്, എല്ലാം ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ ഇത്താനെ പേടിച്ചിട്ട് പുരക്ക് പോയാൽ സ്വാതന്ത്ര്യം കിട്ടി. ആ, ഇനി രാവിലെ ഉറങ്ങാ, തഹജ്ജുദിന് എണീക്കാൻ വിളിക്കാൻ ആരും ഉണ്ടാവില്ല, എണീച്ചിട്ടില്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടൂല, കലമ്പ് കിട്ടൂല, പേടിക്കാനേ ഇല്ല, ആരെയും പേടിക്കണ്ട, സുഖമായിട്ട് ഉറങ്ങാ, നിസ്കരിക്കില്ലേ, നമുക്ക് തോന്നുമ്പോൾ നിസ്കരിച്ചാൽ മതി. സുന്നത്ത് നിസ്കാരം അതൊന്നും കഴിയില്ല. അത് ശരിയല്ല. അള്ളാഹുവിനെ പേടിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എല്ലായിടത്തും അയാൾ ചെയ്യും. കാരണം എല്ലായിടത്തും ആരുണ്ട് അല്ലേ? എല്ലാ സ്ഥലത്തും അള്ളാഹു ഉണ്ടാവും, എല്ലാ സ്ഥലത്തും അള്ളാഹു ഉണ്ടാവും. അതല്ലേ തഖ്വ എന്ന് പറഞ്ഞാൽ അല്ലേ? അതല്ലേ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ, നമ്മളൊക്കെ നന്നായാൽ നമ്മുടെ കുടുംബം നന്നാവും, അതിന് തെളിവാത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ നമ്മളോട് എന്തെങ്കിലും നമ്മുടെ ചിലപ്പോൾ നമ്മളെ പുരക്കുള്ള ഉമ്മയും നമ്മളെ ഇത്താത്തമാരൊന്നും ഇൽമു പഠിക്കാത്ത ആളുകളായിരിക്കും, അവർ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടാവും, ഇതുപോലെ പിന്നെ ഉസ്താദുമാരെ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഇതുപോലത്തെ കിതാബോ ഒന്നും ഓതിയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? അപ്പൊ അവർക്ക് വലിങ്ങനൊന്നും അറിയില്ല. അപ്പൊ അവർ പല തെറ്റും ചെയ്യും. ചിലപ്പോൾ അവർ ചിലപ്പോൾ പല കോലത്തിലും നടക്കും. മംഗലത്തിന് പോകുമ്പോൾ നമ്മളോട് പറയും, നീ ഇതിട്ടിട്ടാ വരുന്നത്. നമ്മ ചിലപ്പോൾ നിക്കാബെല്ലാം കെട്ടി കയ്യോറയിലിട്ട് കാലറയിലിട്ട് പർദ്ദയിലിട്ട് മംഗലത്തിന് പോകുമ്പോൾ നീ എവിടെയാ പോകുന്നത്? ഇത്താത്തേക്കും മംഗലത്തിന് ഇതിട്ടിട്ടാ എൻ്റെ അപ്പുറം വരണ്ടേ.
പോയി ചുരിദാറിടണേ എന്ന് പറയും. പറയൂലേ? പറയും. ഇത്താത്തമാരെല്ലാം പറയും ചിലപ്പോൾ. അല്ലെങ്കിൽ നമ്മളെ പുരക്കെന്ന് പറയും. ഉമ്മമാരെന്നെ ചിലപ്പോൾ പറയും, അത് സാരമില്ല, അവർ ഉസ്താദൊന്നും കാണുകയും ചെയ്യില്ലല്ലോ, ഉസ്താദ് മംഗലത്തിനായിട്ട് വരുവാ, അവിടെ ഇത്തി ഉസ്താദൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നീ ഇതിട്, അത് ആരും കാണുകയും ചെയ്യില്ല, അത് സാരമില്ല, മംഗലത്തിന് മുമ്പല്ലേ, മംഗലത്തിന് മുമ്പ് അങ്ങനെ ഇടാം, മംഗലത്തിന് മുമ്പ് ഇടാണ്ടിരിക്കണ്ട്, ആടല്ലേ പോകാൻ ആളുണ്ടാവുക അല്ലേ? അപ്പൊ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണത്, ഉമ്മ ഉസ്താദ് ഇത്രയും കാണാൻ വേണ്ടി ഇതല്ല ഞാൻ ഇത്രയും കാലം ഇതിട്ട് നടന്നിന്, ഞാൻ അള്ളാഹുവിന് വേണ്ടി ചെയ്തതാണ്. മംഗലപ്പുറക്കും അള്ളേ ഉണ്ടാവും, ഉണ്ടാവില്ലേ? എല്ലായിടത്തും അള്ളാഹു ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും എനിക്ക് ഇങ്ങനെ പോയാൽ മതി, എന്നെ ഇങ്ങനെ കാണുന്ന ആൾ കണ്ടാൽ മതി, ഇങ്ങനെ കാണാൻ ഇഷ്ടമുള്ളവർ എന്നെ കണ്ടാൽ മതി. എൻ്റെ സൗന്ദര്യം ദുനിയാവിൽ നാട്ടിലുള്ള ആളുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്നല്ല, അതൊന്നും കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് എനിക്കൊരു സമ്മാനവും കിട്ടൂല. മംഗലത്തിന് പറ്റാകുമ്പോൾ ഇന്ന് മംഗലത്തിന് വന്ന കൂട്ടത്തിൽ ഏറ്റവും സുന്ദരി ഇന്നാളാന്ന് പറയോ? പറയില്ല. നമ്മൾ ഈ വേഷത്തിൽ പോയാൽ എല്ലാവരും നമ്മളെ നോക്കും. ആ പെണ്ണുങ്ങളൊക്കെ, ഇതേതാ മോള്, ഒരു ചെറിയ ചോട്ടയുണ്ട് ഇങ്ങനെ ഇതെല്ലാം ഇട്ടിട്ട് പോകുന്നു. എല്ലാ കുട്ടികളും ലെഗിൻസിൻ്റെ പാൻറ്റും ജീൻസിൻ്റെ പാൻറ്റും ഇറങ്ങിയ പാൻറ്റും കുപ്പായവും ലിപ്സ്റ്റിക്കും പുട്ടിയും മറ്റേ ഐലൈനറും കണ്ണിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഈടെ കെട്ടി വെച്ചിട്ടുണ്ടാവും മുടി, ഈടെ കെട്ടി വെച്ചിട്ടുണ്ടാവും മുടി. എന്നിട്ടിങ്ങനെ ലെങ്കി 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 മറയുമ്പോൾ ഒരു സാധു പെൺകുട്ടിയുണ്ട്, കയ്യൊറയും കാലൊറയും നിക്കാബെല്ലാം കെട്ടിയിട്ട് ഒരു സാധു ചോട്ട. ഇതേതാണ്? ആ മംഗലപ്പുറത്ത് വ്യത്യസ്തമായിട്ട് ആകെ ഒന്നേ ഉണ്ടാവും ചിലപ്പോൾ അങ്ങനത്തെ. നമ്മളാകെ ആകെ ഒരാളെ അങ്ങനത്തെ ഉണ്ടാവും. നമ്മളെല്ലാവരും നോക്കും. മോശം പറയും ആരെങ്കിലും? പറയില്ല. അത് ആരുടെ മോള്? അത് ഇന്ന് നമ്മളെ കയറൂൻ്റെ മോളല്ലത്, അല്ലെങ്കിൽ നമ്മളെ സൈബുവിൻ്റെ മോളല്ലേ എന്ന് പറയും. അത് അത് ആ ഓള് ഖുർആൻ പഠിക്കുന്നതാണ് കണ്ടാ, മാഷാ അല്ലാ, എന്ത് നല്ല മോള്, മറ്റുള്ളവരെ പോലത്തെ തുള്ളിക്കളിയില്ല, ഒരു അച്ചടക്കം, നല്ല ഒതുക്കം. ഇതല്ലേ നമ്മളെക്കുറിച്ച് ആളുകൾ പറയേണ്ടത് അല്ലേ? ഇതല്ലേ നമ്മളെക്കുറിച്ച് ആളുകൾ പറയേണ്ടത്? നല്ലതേ പറയൂ ആളുകൾ, മോശം പറയൊന്നുമില്ല. മറ്റേ വേഷത്തിൽ നടന്നാൽ ആരും നമ്മൾ ശ്രദ്ധ എല്ലാം അങ്ങനെ തന്നെയല്ലേ, പിന്നെന്താ ആ കൂട്ടത്തിൽ പെട്ടു. അപ്പൊ അള്ളാഹുവിനെ ഭയന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ സമയത്തും ചെയ്യണം. നിസ്കാരം കൃത്യമായി നമ്മൾ നിർവഹിക്കുന്നത് എന്തുകൊണ്ടാ? അള്ളാഹുവിനെ ഭയന്നുകൊണ്ടല്ലേ? ഇല്ലെങ്കിൽ അള്ളാഹു ശിക്ഷിക്കും. അപ്പൊ നാട്ടിൽ പോയാലും വീട്ടിൽ പോയാലും എല്ലാം അതുപോലെ ചെയ്യണം. നമ്മൾ എവിടെ പോയാലും നിസ്കാരം ഖളായി പോകാൻ പാടില്ല. മംഗലപ്പുറക്കുന്ന നിസ്കരിക്കാൻ പാടില്ല എന്നിട്ട് ഹറാമ.
മംഗലത്തിന് പോയി ളുഹുറിന്റെ സമയമായി, നിസ്കരിച്ചിട്ടില്ല. ഉമ്മാനോടൊരു ഉമ്മ എനിക്ക് നിസ്കരിക്കണേ, ആ കാടുക്ക് നീ പുരക്ക് പോയിട്ട് നിസ്കരിച്ചാ പോരെ, ഇപ്പം ബേ പോവും. അതൊന്നും പോരാ, നിസ്കാരത്തിന്റെ സമയം. ഈ പുരക്ക് നിസ്കരിക്കുന്ന സ്ഥലമൊന്നും ഉണ്ടാവില്ലേ? റൂമൊന്നും ബാത്റൂം ഉണ്ടാവില്ലേ? വേ അതിന്റെ ഉള്ളിൽ ആരും കാണണ്ട, നീ കൊട്ടിഘോഷിക്കൊന്നും വേണ്ടല്ല, നേരെ ആടെ പോവാ, ബാത്റൂമിൽ പോയി ഓതു കൊടുക്കുക, വേഗം ആടെ നിസ്കരിക്കുന്ന സ്ഥലം ഉണ്ടാവില്ലേ? ഒന്നും വേണ്ടല്ല, നിലത്ത് നിസ്കരിച്ചൂടെ ശുദ്ധിയുള്ള സ്ഥലമാണെങ്കിൽ, ഇല്ലേ? നിസ്കരിക്കും. ആളുകൾ എത്ര ബഹുമാനിക്കും നമ്മളെന്നറിയോ? ആ കുട്ടി നോക്കിയാട്ടെ, നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ അത് പോയി നിസ്കരിച്ചില്ലേ? ഞമ്മക്കെല്ലാം കുറേ മക്കള് നിസ്കരിക്കണമെങ്കിൽ ഇങ്ങനെ കൊള്ളിയെടുത്ത് കുത്തണം. ഉമ്മമാർ പറയും, നമ്മളോട് അവർക്ക് വലിയ സ്നേഹവും ബഹുമാനമായിരിക്കും. എവിടെയും നമ്മുടെ വ്യക്തിത്വം നമ്മൾ നിലനിർത്തും. നമ്മൾ കൃത്യമായി അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു നല്ല വിലയുണ്ടാവും. നമ്മളെല്ലാവരും ബഹുമാനിക്കും, നമ്മളെല്ലാവരും സ്നേഹിക്കും, നമ്മൾ പറയുന്ന വാക്കിന് വിലയുണ്ടാവും, നമുക്ക് വലിയൊരു ആദരവും സ്ഥാനവും ഉണ്ടാവും എല്ലാവരുടെ ഇടയിൽ. നമ്മൾ നമ്മുടെ വ്യക്തിത്വം എപ്പോഴും നിലനിർത്തണം, എപ്പോഴും നമ്മളത് നിലനിർത്താൻ വേണ്ടി തയ്യാറാവും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പൊ നിസ്കാരം പിന്തിക്കുന്ന ആളുകൾ പ്രവേശിക്കുന്ന നരകത്തിന്റെ പേരെന്താ നമ്മൾ പറഞ്ഞത്? ഗയ്യ് എന്ന നരകമാണ്. അതിന്റെ അവസ്ഥ എന്താണെന്നറിയോ? ഖഅറുഹാ ബഈദും വഅദാബുഹാ ശദീദ്. ഖഅർ എന്ന് പറഞ്ഞ ആഴം, ഖഅറുഹാ ബഈദ് ഭയങ്കരമായ ആഴമുള്ള നരകമാണ്. വഅദാബുഹാ ശദീദ്, അതിന്റെ അദാബാണെങ്കിലോ ഭയങ്കരം കഠിനമായ ശിക്ഷയുമാകുന്നു. പൊതുവേ നരകത്തിന്റെ രൂപം എങ്ങനെയാണെന്നറിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്നേ? പൊതുവെ നരകത്തിന്റെ രൂപം മുകൾ ഭാഗം ചുരുങ്ങിയത്, മുകൾ ഭാഗം ചുരുങ്ങിയത്, അടിഭാഗം വിശാലമായത്. അപ്പം എന്താ ഉണ്ടാവുക? അതികഠിനമായ ചൂടായിരിക്കും ഉണ്ടാവുക, അതികഠിനമായ ചൂടായിരിക്കും ഉണ്ടാവുക. അള്ളാഹു നരകത്തെ തൊട്ട് നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവരെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. ഹദീസ് കേട്ടോ നീ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ലാ സ്വലാത്തൻ ഫീ അവ്വലിൽ വഖ്തി. ശ്രദ്ധിച്ചേട്ടെ ശ്രദ്ധിച്ചേട്ടെ. മൻ സ്വല്ലാ സ്വലാത്തൻ, ആരെങ്കിലും ഒരു നിസ്കാരത്തെ നിസ്കരിച്ചാൽ, ഫീ അവ്വലിൽ വഖ്തി, ആദ്യ സമയത്ത്, ആദ്യ വഖത്തിൽ. ഏതാ ആദ്യ വഖത്ത് എന്ന് പറഞ്ഞാല്? ബാങ്ക് കൊടുത്താൽ ഒരു അരമണിക്കൂറിനുള്ളിലുള്ള സമയം. ആ സമയത്ത് ആരെങ്കിലും നിസ്കാരം നിർവഹിച്ചാൽ സ്വൈദത്ത് ഇലസ്സമാ, ആ നിസ്കാരം ആകാശത്തിലേക്ക് കയറിപ്പോകും. വലഹാനൂറുൻ, അതിന് നല്ല പ്രകാശമുണ്ടാകും. നല്ല പ്രകാശിക്കുന്നതായിട്ടാണ് അത് ആകാശത്തിലേക്ക് കയറിപ്പോവുക. വലഹാനൂറുൻ, അതിന് നല്ല പ്രകാശമുണ്ടാകും.
ഹത്തന്തഹത്ത് ഇലൽ അർശി, അങ്ങനെ അത് കയറിപ്പോയി എവിടെയെത്തും? അർശിലെത്തുന്നത് വരെ ആ നിസ്കാരം പ്രകാശത്തോടെ നല്ല പ്രകാശിക്കുന്നതായി കയറിപ്പോകും. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നമ്മൾ ഇന്ന് സുബഹി നിസ്കരിച്ചില്ലേ, ആ സുബഹി നിസ്കാരം അതുപോലെ അള്ളാഹുലേക്ക് കയറിപ്പോയിട്ടുണ്ടാവും. വൃത്തിക്ക് നിസ്കരിച്ചാൽ ദേ ഉറങ്ങിക്കൊണ്ട് നിസ്കരിച്ചാളല്ല, ഉറക്കം തൂങ്ങിയിട്ട് നിസ്കരിച്ചവരല്ല ഈ പറഞ്ഞ്. അങ്ങനെ അത് അർശിലറ്റമാകുന്നവരെ അർശിലെത്തും. എന്നിട്ട് അർശിലെത്തിയാൽ അതെന്താ ചെയ്യാ? തസ്തഗ്ഫിറു ലി സ്വാഹിബിഹാ, ആ നിസ്കരിച്ചവന് വേണ്ടി ആ നിസ്കാരം പൊറുക്കലിനെ തേടും. എന്ത് പറയും? വതഖൂലു, ആ നിസ്കാരം പറയും, ഹഫിളകല്ലാഹു കമാ ഹഫിൽതനി, എന്നെ നീ സൂക്ഷിച്ചതുപോലെ നിന്നെ അള്ളാഹുവും സൂക്ഷിക്കട്ടെ. ആ നിസ്കാരം ഇപ്പൊ ഇന്ന് സുബഹി നിസ്കരിച്ചില്ലേ നമ്മള്, ആ സുബഹി നിസ്കാരം അർശിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ടാവും നമ്മളെല്ലാവർക്കും വേണ്ടി, അള്ളാഹു നിന്നെ സൂക്ഷിക്കട്ടെ, നീ എന്നെ സൂക്ഷിച്ച് നിസ്കരിച്ചതുപോലെ അള്ളാഹു നിന്നെയും സൂക്ഷിക്കട്ടെ എന്നതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അൽഹംദുലില്ലാഹ്. ഇതെപ്പോഴും പറയണം. മാത്രമല്ല, വമൻ സ്വല്ലാ സ്വലാത്തൻ ഫീ ഗൈറിൽ വഖ്തി, ഇനി ആരെങ്കിലും ഒരു നിസ്കാരത്തെ സമയം വിട്ട് പിന്തിച്ചിട്ട് നിസ്കരിച്ചാൽ, ശ്രദ്ധിക്കുന്നില്ലേ? ഉറങ്ങുന്നുണ്ടാ? ഉറക്കം തൂങ്ങുന്നുണ്ടാ? ഇനി ആരെങ്കിലും ഒരാൾ നിസ്കാരത്തെ സമയം വിട്ട് പിന്തിച്ച് നിസ്കരിച്ചാൽ ആ നിസ്കാരവും സ്വഅദത്ത് ഇല സമാഇ, ആകാശത്തിലേക്ക് കയറിപ്പോകും. വലഹാ ദുൽമത്തുൻ, നേരത്തെ കയറിപ്പോയ നിസ്കാരത്തിന് നല്ല പ്രകാശമല്ലേ ഉണ്ടായത്? ഈ നിസ്കാരത്തിന് വലഹാ ദുൽമത്തുൻ, അതിന് വല്ലാതെ കറുത്തിരുണ്ടിട്ടാണ് ഉണ്ടാവുക, കറുത്തിട്ട്. ഹത്തന്തഹത്ത് ഇല സമാഇ, അത് ആകാശത്തിലെത്തുന്നത് വരെ. അർശിലെത്തോ? അർശിലെത്തൂല, ആകാശത്തിലെത്തുന്നത് വരെ. എന്നാലോ ആകാശത്തിലെത്തിയാൽ ആ നിസ്കാരത്തിന് എന്താ സംഭവിക്കുക? ഏത് നിസ്കാരത്തിന്? സമയം വിട്ട് അശ്രദ്ധരായി കളിച്ചിട്ടൊക്കെ സമയം വിട്ട് പിന്തിച്ച നിസ്കാരം ആകാശത്തിലെത്തിയാൽ തലുഫു കമായലുഫു സൗബുൽ ഖൽഖ്, സൃഷ്ടികൾ പഴയ വസ്ത്രം ചുരുട്ടുന്നത് പോലെ അള്ളാഹു ആ നിസ്കാരത്തെ ഇങ്ങനെ ചുരുട്ടും. വയദ്റബു വജ്ഹി സ്വാഹിബിഹാ, നിസ്കരിച്ചവന്റെ മുഖത്തേക്ക് അതിനെ വലിച്ചെറിയും. കൊണ്ടുപോയി നിസ്കാരം പാടും. നിസ്കാരം ആർക്കാവശ്യം? എനിക്ക് തോന്നിയ പോലെ നിസ്കരിക്കല എന്ന് പറഞ്ഞ ആ നിസ്കാരത്തെ നിസ്കരിച്ചവന്റെ മുഖത്തേക്ക് വലിച്ചെറിയും. ശ്രദ്ധിക്ക്. മാത്രമല്ല വത്തഖൂലു, ആ നിസ്കാരം അവിടെ വെച്ച് പറയും, ലയ്യഅകല്ലാഹു കമാ ലയ്യഅതനി, എന്നെ നീ പാഴാക്കി കളഞ്ഞതുപോലെ അള്ളാഹു നിന്നെയും പാഴാക്കി കളയട്ടെ. നമുക്കെതിരായി ദുആ ചെയ്യും. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഉറക്കം വരുന്നില്ലല്ലോ, ഒന്ന് എഴുന്നേറ്റുന്ന എല്ലാവരും.
ഇരുന്നോ, എഴുന്നേൽക്ക്, ഇരിക്ക്, എഴുന്നേൽക്ക്, ഇരിക്ക്, ഇരിക്ക്. ആ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങള് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു കഥ പറയുന്നു. മുൻഗാമികളിൽപ്പെട്ട ഒരു പെണ്ണ് മരിച്ചു. മുൻഗാമികളിൽപ്പെട്ട ഒരു പെണ്ണ് മരിച്ചു. ആ പെണ്ണിന്റെ സഹോദരനും ആളുകളൊക്കെ കൂടി ആ പെണ്ണിനെ പള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറവ് ചെയ്തു. ഈ മറവ് ചെയ്യുന്ന സമയത്ത് ഈ സഹോദരന്റെ പേഴ്സ്, പൈസ അടങ്ങുന്ന പേഴ്സ് ഖബറിൽ വീണുപോയി. ഇയാളത് അറിഞ്ഞില്ല. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്, എൻ്റെ പേഴ്സ് ആ ഖബറിൽ വീണുപോയിട്ടുണ്ട്, ഇത് പൈസയുണ്ട്. അങ്ങനെ രാത്രിയായപ്പോ ആരും അറിയാതെ ഖബർസ്ഥാനിൽ പോയി ആ ഖബർ തുറന്നു. പെങ്ങളെ ഖബർ തുറന്നുമല്ല മൂടുകല്ലുമല്ല മാറ്റിവെച്ചു. അപ്പോഴേക്കും ആ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ശക്തമായ തീ ഇങ്ങനെ പുറത്തേക്ക് വന്നു. പേടിച്ച് ഇയാള് ഖബർ വേഗം മൂടിയിട്ട് വീട്ടിലേക്ക് ഓടി. ഓടിയിട്ട് ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ, നമ്മളെ പെങ്ങള്, എൻ്റെ പെങ്ങള് എന്ത് തെറ്റാ ചെയ്തിരുന്നത്? അപ്പൊ ഉമ്മ ചോദിച്ചു, എന്തേ മോനെ ചോദിക്കാൻ കാരണം? അപ്പൊ ആങ്ങള പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടായി, എൻ്റെ പേഴ്സ് വീണ് പോയിരുന്നു, ഞാൻ എടുക്കാൻ പോയി, ഖബറ് തുറന്നപ്പോ ആ ഖബറ് നിറയെ തീയാണ്, ആ ഖബറ് നിറയെ തീയാണ്. എന്താണ് എൻ്റെ പെങ്ങള് ചെയ്തു പോയത്? ഉമ്മ കരയാൻ തുടങ്ങി. ഉമ്മ പറഞ്ഞു, മോനെ, നിന്റെ പെങ്ങള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പണ്ടത്തെ കാലല്ലേ നമ്മളെ പോലെ ഇപ്പോഴത്തെ പോലെ റീൽസ് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ, എന്തായാലും അന്നാ ഒന്നുമില്ലല്ലോ. പിന്നെ ആ പെണ്ണ് ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഉമ്മ നിസ്കരിക്കാൻ പറയുമ്പോഴെല്ലാം നമ്മൾ പറയുന്നത് പോലെ പറയും. എന്താ പറയാ? ഫാത്തിമ, നീ നിസ്കരിച്ചാ? ഇല്ല. നിസ്കരിക്കുന്നില്ലേ? ആ, നിസ്കരിക്കുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഉമ്മ ചോദിച്ചു, ഫാത്തിമ നീ നിസ്കരിച്ചാണേ? ഇല്ല. നീ എന്നാ നിസ്കരിക്കാതെ? ആ നിസ്കരിക്കാ, സമയമില്ലേ, പിന്നെന്നാന്ന്. പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ ഉമ്മ ചോദിച്ചു, നിസ്കരിച്ചാ? ഇല്ല. എന്താ നിസ്കരിക്കാതെ? നിസ്കരിക്കും ഉമ്മ, ഉമ്മ എന്നാ ചോദിച്ചോണ്ടിരിക്കുന്നത്, ഞാൻ നിസ്കരിക്കൂലേ? നമ്മളൊക്കെ പറയുന്നതാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിസ്കാരത്തെ പിന്തിച്ച് പിന്തിച്ച് കൊണ്ടുപോകുമായിരുന്നു. ആര്? ആ ഖബറിൽ കിടക്കുന്ന പെണ്ണ്. ഇങ്ങനെ സ്വഭാവമുള്ള പെണ്ണായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ആ പെണ്ണിന്റെ ഖബറ് തീയാൽ നിറക്കപ്പെട്ടത്. നമ്മളും അങ്ങനെയായാൽ നമ്മളതും അങ്ങനെ തന്നെയായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അതുകൊണ്ട് നിസ്കാരം ഒരു കാരണവശാലും പിന്തിക്കാൻ പറ്റില്ല. നിസ്കാരത്തിന്റെ സമയമായാൽ പിന്നെ ഒരു പണിയുമില്ല, വേഗം നിസ്കരിക്കും. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അങ്ങനെ ആവൂലേ? ഉണ്ടാവൂലേ? ഇൻഷാ അല്ലാ. ഇനി അടുത്ത നാട്ടിൽ പോക്ക് പോയിട്ട് വരുമ്പോ ഉസ്താദിനോട് ഉമ്മ വിളിച്ച് പറയോ, ഓള് നിസ്കരിക്കുന്നില്ല, ഓളെത്ര പറഞ്ഞാലും നിസ്കരിക്കുന്നില്ല, ഓളെ കുറേ പറയണം നിസ്കരിക്കാൻ, സ്വബൈക്ക് വിളിച്ചെണീക്കുന്നില്ല എന്ന് പറയോ? പറയോ? ഇൻഷാ അല്ലാ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കൃത്യമായി സൂക്ഷ്മതയോടെ നിസ്കരിക്കുന്ന നല്ല മക്കൾ, നല്ല നല്ല മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. സ്വാലിഹീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയും നമ്മുടെ ബന്ധുമിത്രാദികളെയും പെടുത്തട്ടെ. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മാറ്റിത്തരുമാറാവട്ടെ.